മനസ്സമ്മർദ്ദത്തെക്കുറിച്ചാണ്. മനസ്സമ്മർദ്ദം തീർച്ചയായും മനുഷ്യനെ കീഴ്പ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. മനസ്സമ്മർദ്ദം ഒഴിവാക്കാൻ പല മാർഗങ്ങളുണ്ട് എന്നൊക്കെ പലരും പറയാറുണ്ട്. ധ്യാനം ചെയ്യുക, യോഗ ചെയ്യുക, എക്സർസൈസ് ചെയ്യുക, അതേപോലെ തന്നെ ചിരിക്കുക എന്നൊക്കെ. എന്നാൽ വന്ന സമ്മർദ്ദത്തെ ഇതൊന്നും കളയാൻ പര്യാപ്തമല്ല. ഇതിനൊന്നും പ്രാധാന്യമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പ്രാധാന്യമുണ്ട്. പക്ഷേ മനസ്സിലേക്ക് സമ്മർദ്ദം കയറിക്കൂടുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ ചിന്താഗതികളും നമ്മുടെ അറിവില്ലായ്മയും അല്ലെങ്കിൽ നമ്മുടെ തെറ്റായ ധാരണകളും ഒക്കെയാണ് നമുക്ക് മനസ്സമ്മർദ്ദം ഉണ്ടാക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, നമ്മുടെ മനസ്സാണ് നമ്മുടെ ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലാതെ ശരീരമല്ല മനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ പേര് mushthak ali. ഞാൻ Dr Basils homeo clinic പാണ്ടിക്കാടിലെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് തളർന്നാൽ ശരീരം തളർന്നു. ഇനി മനസ്സ് തളരണമെന്നില്ല, മനസ്സിലെന്തെങ്കിലും സമ്മർദ്ദം കൂടിയാൽ തന്നെ അത് ശരീരത്തിൽ മറ്റ് രോഗങ്ങളായി വരും. ഇതിൻ്റെ പേരാണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡർ. നമ്മുടെ ഒരു വീട്ടിനകത്തേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് നമ്മൾ കയറുമ്പോൾ നമ്മുടെ ചെരുപ്പോ ഷൂസോ ഒക്കെ ഊരി വെക്കുന്നത് എന്തിനാണ്? അവിടെ വൃത്തിയുള്ളതായിരിക്കണം. അവിടെ എന്തെങ്കിലും മാലിന്യം കയറി കൂടിയാൽ അത് നമുക്ക് രോഗങ്ങൾ വരുത്തും എന്നതുപോലെ തന്നെയാണ് മനസ്സിലേക്ക് സമ്മർദ്ദങ്ങളെ കയറ്റി വിടാതിരിക്കുക എന്നുള്ളതാണ് മനസ്സമ്മർദ്ദം അകറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പോൾ എങ്ങനെയാണ് മനസ്സമ്മർദ്ദം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. മനസ്സമ്മർദ്ദം ഉണ്ടാകുന്ന വിവിധ മേഖല, വിവിധ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നമ്മുടെ വ്യക്തി ബന്ധങ്ങളിലെ ഇടപഴകൽ, നമ്മുടെ ഇൻ്ററാക്ഷൻസ്. അത് കുടുംബ ബന്ധങ്ങളിലാകാം, ബന്ധുക്കളിലാകാം, അയൽപ്പക്കങ്ങളിലാകാം, മറ്റുള്ളവരുമായി ഇടപഴകലിലുള്ള ചില പ്രശ്നങ്ങൾ നമുക്ക് സമ്മർദ്ദങ്ങളുണ്ടാവും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമുക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളിലുള്ള സമ്മർദ്ദങ്ങൾ ധാരാളമുണ്ടാവും. മറ്റൊന്നാണ് ആരോഗ്യപരമായ കാരണങ്ങൾ. നാലാമത്തേതാണ് ഭാവിയെക്കുറിച്ചുള്ള ഭയങ്കരമായ ഉത്കണ്ഠ, മക്കളെക്കുറിച്ചൊക്കെ. നമുക്ക് ആദ്യത്തേതിലേക്ക് കടന്നു വരാം. വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ഇടപഴകലുകൾ ചിലർക്ക് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കും. ചിലർ സമ്മർദ്ദങ്ങളെ കീഴ്പ്പെടുത്തും, ചിലരെ സമ്മർദ്ദം കീഴ്പ്പെടുത്തും. എന്തു തന്നെയായാലും ഈ stress, നമ്മുടെ മലയാളികൾ ഈ സമ്മർദ്ദത്തിന് സാധാരണ പറയുന്നൊരു വാക്കാണ് tension. അതിനെ psychological stress എന്നാണ് പറയുക. ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, എവിടേക്കാണ് നമുക്ക് സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നത്? പല ദമ്പതികളും കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് എന്നോട് പറയാറുണ്ട്, എൻ്റെ ഭാര്യ എന്നെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ ഇഷ്ടങ്ങൾ അവൾ തിരിച്ചറിയുന്നില്ല, അഥവാ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പെരുമാറുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ. ഇവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഉപയോഗിച്ച വാക്കുകളൊക്കെ എന്നെ അഥവാ ഞാൻ എന്നാണ്.
ഞാൻ എന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, എൻ്റെ ഇഷ്ടങ്ങൾ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നതോടൊപ്പം നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ നമ്മുടെ ഇഷ്ടങ്ങൾ പരിഗണിക്കാനോ നമ്മുടെ പരിചരിക്കാനോ കൊണ്ടുവന്ന ഒരു വേലക്കാരിയല്ല നമ്മുടെ ഭാര്യ. ആണോ? അല്ലല്ലോ. അവർക്കുമുണ്ട് ഇതെല്ലാം, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അത് എത്രമാത്രം നമ്മൾ പരിഗണിക്കാറുണ്ട്? അങ്ങനെ പരിഗണിച്ചു കഴിഞ്ഞാൽ ആ പരിഗണന തിരിച്ചു കിട്ടും. അപ്പോൾ ഈ വ്യക്തിബന്ധങ്ങളിലുള്ള ഇടപഴകലുകൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നമുക്ക് വേണ്ടി ആരെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. എല്ലാവരും എല്ലാവർക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം പീപ്പിൾ are different എന്നാണ്. ആളുകൾ പല തരക്കാരാണ്. ഒരു സൊസൈറ്റി എടുത്ത് നോക്കൂ നിങ്ങൾ, ആളുകൾ പല തരക്കാരാണ്. അതിൽ എളുപ്പത്തിൽ അതിൽ കൂടുതൽ സംസാരിക്കുന്നവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, എളുപ്പത്തിൽ എളുപ്പത്തിൽ നമ്മോട് അടുക്കുന്നവരുണ്ട്, അടുക്കാത്തവരുണ്ട്, വളരെ സാവധാനം അടുക്കുന്നവരുണ്ട്, ചില കാര്യങ്ങൾ പെട്ടെന്ന് സമ്മതിക്കുന്നവരുണ്ട്, ചില കാര്യങ്ങളെ സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്നവരുണ്ട്, ചില തട്ടിപ്പുകളിൽ എളുപ്പം വീഴുന്നവരുണ്ട്, ചിലർ പിടികൊടുക്കാത്തവരുണ്ട്. അങ്ങനെ മനുഷ്യൻ്റെ നിറത്തിലും അവൻ്റെ ആകാരത്തിലും ഒക്കെയുള്ള വൈവിധ്യങ്ങൾ പോലെ തന്നെയാണ് അവരുടെ മനസ്ഥിതിയിലുമുള്ള വൈവിധ്യങ്ങൾ. ഇതാദ്യം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയാലുള്ള ഗുണം എന്താണെന്നറിയോ? ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അയാൾ പെരുമാറുന്നില്ല എന്ന് നമ്മുടെ പരാതി പോയി കിട്ടും. കാരണം അയാൾ അയാൾ ഉദ്ദേശിക്കുന്ന രീതിയിലേ പെരുമാറും. അത് സ്വന്തം ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് എന്നോട് എന്നോട് പെരുമാറി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ചിന്താ തകരാറാണെന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ വസ്തുതകൾക്ക് വസ്തുതകളല്ല നമുക്ക് സമ്മർദ്ദം നൽകുന്നത്, വസ്തുതകൾക്ക് നമ്മൾ നൽകുന്ന വ്യാഖ്യാനങ്ങളാണ്. ഒരു ഉദാഹരണത്തിന്, നമ്മൾക്ക് പരിചയമുള്ള ഒരു വ്യക്തി റോഡിൻ്റെ റോഡിലൂടെ കടന്നു വരുന്നു, നമ്മൾ അങ്ങോട്ട് പോകുന്നു. ആ വ്യക്തി നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നില്ല, നമ്മളെ ഗൗനിക്കുന്നില്ല. നമുക്ക് സമ്മർദ്ദം കൂടാൻ തുടങ്ങി. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അവന് ഭയങ്കര ഗർവാണ്, അവന് ഭയങ്കര അഹങ്കാരിയാണ്. രണ്ടാം അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും എന്നോട് ഇപ്പോൾ ആളുകൾക്ക് അങ്ങനെ മിണ്ടണമെന്നൊന്നുമില്ല, ഞാൻ എന്തോ പോരാത്തവനാണ്. ഇങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ തലയിൽ എന്തോ വലിയ ഒരു സംഗതി കയറി കൂടിയത് കൊണ്ടാണ് അയാൾ മിണ്ടാതെ പോകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ ശുഭം. നമ്മൾക്ക് അയാളെക്കുറിച്ച് തെറ്റിദ്ധാരണകളില്ല. ആ തെറ്റിദ്ധാരണകൾ നമുക്ക് സ്ട്രെസ്സുകൾ നൽകുന്നില്ല. പലപ്പോഴും അങ്ങനെയാണ്, നമ്മൾ കാര്യങ്ങൾക്ക് ഓരോ വ്യാഖ്യാനം നൽകുകയാണ്.
പീപ്പിൾ are different എന്നുള്ളത് പോലെ തന്നെയാണ് വ്യക്തിബന്ധങ്ങളിലുള്ള വാദപ്രതിവാദങ്ങൾ, തർക്കങ്ങൾ. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, half closed door it's half open. അതിൻ്റെ മലയാളം ഇത്രയാണ് പറയുന്നത്: പകുതി തുറന്നു എന്ന് നമ്മൾ പറയുന്ന വാതിൽ പകുതി അടഞ്ഞതുമാണ്. ഒരാൾ പറയുകയാണ് ഒരു വാതിലിനെ നോക്കി, നോക്കൂ അത് പകുതി തുറന്നതല്ലേ? അപ്പോൾ മറ്റേയാൾ പറയാണ് അത് പകുതി അടഞ്ഞതല്ലേ? ഇരുഭാഗത്തെയും വാദങ്ങൾ ശരിയായിരിക്കാം. അല്ലെങ്കിൽ ആ വാദിക്കുന്നവൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ? അയാൾക്ക് അയാളുടേതായ ന്യായങ്ങളുണ്ടാവും. എൻ്റെ ന്യായം മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇത്തരം ഇടപഴകലുകളുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, I am okay, you are okay. താങ്കൾക്ക് അങ്ങനെ വിശ്വസിക്കാനുള്ള അധികാരമുണ്ട്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ, ആ മതത്തിൽ, ആ സാമൂഹ്യ സംഘടനയിൽ വിശ്വസിക്കാനുള്ള അധികാരമുണ്ട്. ഞാനത് വിട്ടുതരുന്നു. I am okay, എനിക്കതുകൊണ്ട് കുഴപ്പമില്ല. You are okay, നിങ്ങളങ്ങനെ വിചാരിച്ചോളൂ. ചില ആളുകളുണ്ട്, I am okay, you are not okay, ഞാനാണ് ശരി, നിങ്ങൾ ശരിയല്ല. ചില അധികാരം തലക്ക് പിടിച്ച കുടുംബത്തിനകത്തായാലും സമൂഹത്തിനകത്തായാലും എനിക്കെന്തോ പ്രാധാന്യം കൂടുതലുണ്ടെന്ന് തോന്നുന്ന ചില ആളുകൾക്ക് പറയ വരുന്ന തോന്നലാണത്. I am okay, you are not okay. അങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരുടെ സ്വഭാവത്തെയും അങ്ങനെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ചിലരെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും, അയാളൊരു I am okay, you are not ഓക്കെയുടെ ആളാണ്, അയാളോട് സംസാരിച്ചിട്ട് കാര്യമില്ല. തിരിച്ചുണ്ട്, I am not okay, you are okay. അത് എൻ്റെ ഉള്ളിലുള്ള അപകർഷതാബോധത്തെയാണത് കാണിക്കുന്നത്. അപ്പം I am not okay, ഞാൻ ശരിയല്ല, you are okay, താങ്കൾ പറയുന്നതാണ് ശരി. ഇത്തരം അപകർഷതാബോധം പേറുമ്പോഴും ഈ പറഞ്ഞ stress നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ ചിലരുണ്ട് നാലാമത്തേത്, I am not okay, you are not okay, ഞാനും ശരിയല്ല നിങ്ങളും ശരിയല്ല. ഒരു അരാജകത്വവാദികൾ. അവരാണ് സമൂഹത്തിലുള്ള എല്ലാ തിന്മകളെയും എല്ലാ നിഷേധ സ്വഭാവങ്ങളെയും കൂടുതൽ ബലപ്പെടുത്തുന്നത് ഈ I am not okay, you are not ഓക്കെയുടെ ആളുകളാണ്. ഇനി എപ്പോഴും stress കൂടുക ആർക്കാണെന്നറിയും? I am okay, you are not okay എന്ന് പറയുന്നവർക്കാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ഒരു പ്രാധാന്യമുണ്ട്. മനുഷ്യനായി പിറന്നവർക്കൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ചോദനയാണ് ലൈംഗിക ചോദന. അതവന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവന് പ്രായപൂർത്തി എത്തിയാൽ അവന് താനേ വരുന്നതാ. പക്ഷേ അവൻ്റെ ശരീരത്തിന് വരുന്ന ചോദനയാണ് ഞാനൊരു പ്രധാനിയാണെന്നുള്ള തോന്നൽ. അത് ഏത് താഴെ തട്ടിലുള്ള ആളാണെന്ന് നമ്മൾ സങ്കല്പിക്കുന്നവർക്കും അയാൾക്കൊരു പ്രാധാന്യമുണ്ട് എന്നത് അയാൾ വിചാരിക്കുന്നുണ്ട്. അത് വകവെച്ച് കൊടുക്കാത്തിടത്തോളം കാലം അയാൾ നിങ്ങളുടെ ശത്രുവായിരിക്കാം. അതുകൊണ്ട് തന്നെ അയാളുടെ ആ ശത്രുത നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാക്കാം. ഒരു സ്മൈൽ, ഒരാളെ കാണുമ്പോൾ സ്മൈൽ, അത് ആരോ ആകട്ടെ, ഒരു സ്മൈൽ, നമ്മുടെ ഒരു പുഞ്ചിരി അവരർഹിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, I am okay, you are okay. അതല്ലാതെ I am okay, you are not okay എന്നുള്ള സങ്കല്പത്തിൽ ഇരുന്നാൽ അത്തരക്കാർക്ക് മനസ്സമ്മർദ്ദം എന്ത് തന്നെയായാലും കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല കുടുംബത്തിനകത്തുമുള്ള പ്രശ്നങ്ങളാണ് പലർക്കും സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നത്.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ മക്കളാണെങ്കിലും ശരി, പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ആരായാലും ശരി, ദയവ് ചെയ്ത് അവർക്ക് അവരുടെ സ്പേസ് വിട്ടുകൊടുക്കണം. എൻ്റെ മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടി, എൻ്റെ മരുമകൾ, എൻ്റെ വീട്ടിലെ ചിട്ടക്കനുസരിച്ച് മരുമകൾ ജീവിക്കണം എന്ന് ചിന്തിക്കുന്നത് ഒരു അടിമ ഉടമ മനോഭാവമാണ്. അതൊരിക്കലും കയറി വന്ന പെൺകുട്ടികൾ സമ്മതിച്ചു തരില്ല. അത് നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാവും. അതുകൊണ്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവരോട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ദയവ് ചെയ്ത് അവരോട് കൽപ്പിക്കരുത്. നിങ്ങൾ ഇങ്ങനെയാകണം എന്ന് പറയാൻ നമുക്ക് യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് ആരുടെയും സ്പേസ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അയാളുടെ സ്പേസിലേക്ക് കയറുന്നുണ്ടോ? ഇത് കുടുംബത്തിനകത്ത് മാത്രമല്ല, സമൂഹത്തിലാണെങ്കിലും തന്നെ ഞാൻ മറ്റുള്ളവരുടെ സ്പേസ് വല്ലാതെ കവർന്നെടുക്കുന്നുണ്ടോ? ഒരു ആൾക്കൂട്ടത്തിനിടയിൽ അല്ലെങ്കിൽ ഒരു വേദിയിൽ ഞാൻ വല്ലാതെ സംസാരിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള അവസരം ഞാൻ കവർന്നെടുക്കുന്നുണ്ടോ? ഇതൊക്കെ മറ്റുള്ളവരുടെ സ്പേസിലേക്ക് കയറലാണ്. അതുകൊണ്ട് ഒരു ഡ്രൈവിങ്ങിനിടയിലാണെങ്കിൽ പോലും ചിലരുണ്ട്, ഒരു വാഹനമെടുത്ത് റോഡിലിറങ്ങിയാൽ അവർക്ക് തോന്നുന്നത് ഈ റോഡ് എൻ്റെ സ്വന്തമാണെന്നാണ്. വാഹനം മാത്രമാണ് അയാളുടെ സ്വന്തം, റോഡ് കൂടി എൻ്റെ സ്വന്തമാണ്. മുമ്പിൽ പോകുന്ന വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞാൽ ഹോണടിക്കുക, അയാളൊന്ന് ഓവർടേക്ക് ചെയ്യാൻ സ്പേസ് തരാൻ വൈകിയാൽ അയാളെ ചീത്ത പറയുക, അതേപോലെ എതിരെ വരുന്ന വാഹനം നമ്മുടെ നേരെ വരുന്നു എന്ന് തോന്നിയാൽ ചീത്ത പറയുക, അല്ലെങ്കിൽ വണ്ടി വിലങ്ങനെ നിർത്തി അവരോട് വഴക്കടിക്കുക. ഇതിൻ്റെയൊക്കെ പേരാണ് റോഡ് റേജ്. റോഡിലും നമ്മളിതൊക്കെ മനസ്സിലാക്കണം. നമ്മളെങ്ങനെയാണ് ഡ്രൈവ് ചെയ്യുന്നത്, അതാണ് യഥാർത്ഥ ഡ്രൈവിംഗ് എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അല്ലാതെ എൻ്റെ ഡ്രൈവിങ്ങിൽ എന്തെങ്കിലും കുഴപ്പമുണ്ട് കുറവുണ്ട് എന്ന് ആരും ഇന്നേ വരെ സമ്മതിച്ചു തരില്ല. എന്നാൽ അത് ശരിയല്ല. എല്ലാവരുടെ ഡ്രൈവിങ്ങിലും ഇതൊക്കെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇങ്ങനെ റോഡ് റേജ് ഉണ്ടായി വെട്ടിലും കുത്തിലും കൊലപാതകത്തിലുമൊക്കെ കലാശിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ചിന്താഗതിയുടെ തകരാറുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരുടെയും സ്പേസിലേക്ക് കയറാതിരിക്കുക. എല്ലാവർക്കും നമ്മളെപ്പോലെ തന്നെ അവരവരുടേതായ സ്പേസ് ഉണ്ട്. അടുത്തതാണ് റെഡിനെസ് ടു അപ്പോളജൈസ്. നമുക്കൊരു തെറ്റു പറ്റിയെന്ന് തോന്നിയാൽ മാപ്പ് ചോദിക്കാൻ നമുക്ക് ഒരിക്കലും മടിയുണ്ടാകരുത്. ഒരു വാഹനത്തിൽ ചെറുതായി തട്ടി തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങി നമ്മുടെ ഭാഗം ന്യായീകരിച്ച് നിന്റെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞ് ലഹളയുണ്ടാക്കും. എന്നാൽ അറിയില്ല, ഇനി എൻ്റെ ഭാഗത്താണോ തെറ്റെന്ന് അറിയില്ല. അറിയില്ലെങ്കിൽ പോലും സോറി, താങ്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, സോറി കേട്ടോ, ഞാൻ അത് വേണമെന്ന് ചെയ്തതല്ല. ഏത് വലിയ ദേഷ്യക്കാരനെയും നമ്മുടെ ഒരു സോറി എന്നുള്ള ആത്മാർത്ഥമായ വാക്ക് തണുപ്പിക്കും. പക്ഷേ ഒരു സന്ദർഭത്തിലും ഞാൻ സോറി പറയില്ലെന്ന് തീരുമാനിച്ച് രാവിലെ ഇറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരാണ് കൂടുതൽ കുഴപ്പത്തിൽ ചെന്ന് ചാടുക. അവർക്ക് സമ്മർദ്ദമൊഴിഞ്ഞ നേരമുണ്ടാവുകയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇടപഴകലുകളിലുള്ള സമ്മർദ്ദമുണ്ടാക്കുന്നത്. ഞാനൊരു ദേഷ്യക്കാരനാണ്, ആരോട് ചോദിച്ചാലും പറയും. ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വികാരം ഏതാണ്? ആരോട് ചോദിച്ചാലും കിട്ടുന്ന മറുപടി ആ വ്യക്തിയിലെ ദേഷ്യം എനിക്കിഷ്ടമല്ല.
അച്ഛൻ്റെ ദേഷ്യം മക്കൾക്ക് ഇഷ്ടമല്ല, ഭാര്യയുടെ ദേഷ്യം ഭർത്താവിന് ഇഷ്ടമല്ല, ഭർത്താവിൻ്റെ ദേഷ്യം ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. എനിക്ക് അയാളിൽ ദേഷ്യം ഇഷ്ടമില്ല എന്ന് പറയുന്നിടത്ത് ഈ പറയുന്ന വ്യക്തികൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കൂ, ഈ ദേഷ്യം എന്ന് പറയുന്നത് നിങ്ങളിലുണ്ടോ, നമ്മിലുണ്ടോ? എന്നിൽ ദേഷ്യമുണ്ടെങ്കിൽ ഞാനുമായി ഇടപഴകുന്ന ആർക്കും എന്നെ ഇഷ്ടപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് മറ്റൊരാൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് പലപ്പോഴും പറയാറില്ലേ, അയാളൊരു അഹങ്കാരിയാണെന്നാണ് തോന്നുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്ക് മറ്റൊരാളിൽ അഹങ്കാരം കണ്ടെത്താൻ കഴിയുന്നുവെങ്കിൽ ആ അഹങ്കാരത്തിൻ്റെ അംശം നിങ്ങളിലും ഉണ്ടെന്നാണ് അർത്ഥം. നിങ്ങൾ ഒരിക്കലും അഹങ്കാരി അല്ലെങ്കിൽ, അഹങ്കാരം എന്ന ഒരു വികാരം നിങ്ങളുടെ ഉള്ളിൽ ഇല്ലെങ്കിൽ മറ്റൊരാളിൽ അഹങ്കാരം കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇത്തരം ഇമോഷണൽ ഇൻ്റലിജൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വികാരം എന്താണ്, മറ്റുള്ളവരുടെ വികാരം എന്താണ്, എൻ്റെ വികാരം ഞാൻ പുറത്തെടുക്കുന്നത് ശരിയായ അളവിൽ, ശരിയായ സ്ഥലത്ത്, ശരിയായ വ്യക്തിയോട്, ശരിയായ കാരണത്തിനാണോ, അതോ കാണുന്നതിനെല്ലാം ചൂടാകുന്ന ഒരു തരം ചൂടൻ എന്ന വിളിപ്പേരുള്ള ആളാണോ ഞാൻ? അങ്ങനെയാണെങ്കിൽ എനിക്ക് മറ്റൊരാളുടെ ഇഷ്ടം എങ്ങനെ സ്വീകരിക്കാൻ കഴിയും? ഈ വക ചിന്താഗതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴേ നമുക്ക് സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാവൂ. അതല്ലാതെ സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ധ്യാനിക്കൂ, രാവിലെ meditation നടത്തൂ, യോഗ നടത്തൂ എന്നൊക്കെ പറഞ്ഞാൽ സമ്മർദ്ദം പോവില്ല. ഇത് അകത്തേക്ക് ചെല്ലാതെ രോഗം വരാതെ സൂക്ഷിക്കുക എന്ന് നമ്മൾ പറയാറില്ലേ? വന്ന രോഗത്തിനുള്ള ചികിത്സയാണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. രോഗം വരാതെ സൂക്ഷിക്കലാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും നല്ല മാർഗം. ഈ പറഞ്ഞ meditation ഉം യോഗയും എക്സർസൈസും ഒക്കെ നല്ലതാണ്. നിങ്ങൾ രാവിലെ എണീറ്റ് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു എക്സർസൈസിൽ ഏർപ്പെടൂ, തീർച്ചയായും നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകും, നിങ്ങൾക്ക് കുറേ സമ്മർദ്ദങ്ങൾ ഒഴിവായി കിട്ടും. ഇത്രയൊക്കെയാണ് ഇടപഴകലുകളിലുള്ള സമ്മർദ്ദങ്ങൾ വരാതിരിക്കാനുള്ള കാരണം, നമ്മുടെ ചിന്തകൾ ശരിയാക്കുക എന്നുള്ളത്. അടുത്തതാണ് സാമ്പത്തിക കാര്യങ്ങളിലുള്ള സമ്മർദ്ദങ്ങൾ. ഒട്ടുമുക്കാലും ആളുകൾക്കൊക്കെ സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാവും. ആ സാമ്പത്തിക പ്രയാസങ്ങൾ അയാളിൽ സമ്മർദ്ദങ്ങളുണ്ടാകും. ഒരു പക്ഷേ മലയാളി സാക്ഷരതയിൽ മുന്നിലാണ്. ഇന്ത്യയിൽ പൂർണ്ണ സാക്ഷരത കൈവരിച്ച ചുരുക്കം ഒന്ന് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളുണ്ട്. ആദ്യം കൈവരിച്ചത് കേരളമാണ്, ഈ ഒരു സംശയവുമില്ല. പക്ഷേ സാമ്പത്തിക സാക്ഷരത എന്നൊന്നുണ്ട്, അഥവാ ഫിനാൻഷ്യൽ ലിറ്ററസി എന്നൊന്നുണ്ട്. അത് മലയാളിക്ക് ഇത്തിരി കുറവാണ്. അതുകൊണ്ടാണ് കടബാധ്യത മൂത്ത് കുടുംബസമേതം ആത്മഹത്യ ചെയ്യുന്ന പ്രവണത ഒരു പക്ഷേ മലയാളിയുടെ അത്ര ഉള്ളതിന് അത്ര മറ്റ് സംസ്ഥാനങ്ങളിലില്ല. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? നമുക്ക് ആദ്യം വേണ്ടത് ഒരു സാമ്പത്തിക സാക്ഷരത. എന്താണത്? അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഫാമിലി ബജറ്റിംഗ് ആണ്. നിങ്ങളുടെ ഫാമിലിക്ക് എന്ത് വരുമാനമുണ്ട്, എന്ന ആ ഒരു കണക്കിനനുസരിച്ചേ ചെലവഴിക്കാവൂ. അതല്ലാതെ ദൈവം അനുഗ്രഹിച്ചാൽ അടുത്ത വർഷം എനിക്ക് നല്ല വരുമാനമുണ്ടാകും, ഇത് ഭാവി കാലമാണ്. ഈ ഭാവി കാലത്ത് മനസ്സിൽ കണ്ടുകൊണ്ട് ഒരുപാട് കടമെടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ഭാവി കാലം നമുക്ക് വന്നില്ലെങ്കിലും ഈ കടം എന്ന് പറയുന്നത് നമ്മുടെ ചുമലിൽ നിന്ന് പോകുന്നില്ല, അതവസാനം നമ്മളെ കൊണ്ടേ പോകൂ. അതുകൊണ്ട് പ്രലോഭനങ്ങൾ അതിജീവിക്കാനുള്ള കഴിവ്. എൻ്റെ അയൽവാസി ഒരു വലിയ കാറ് വാങ്ങി, എനിക്കും കാറ് വാങ്ങണം. എൻ്റെ ബന്ധു വലിയ വീട് വെച്ചു, എനിക്കും വീട് വെക്കണം. ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ കൊണ്ടുപോകുമ്പോൾ കാർ വാങ്ങിയവൻ അത് കൊണ്ടു നടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിട്ടാണ് വാങ്ങിയതെന്നും വലിയ വീട് വെച്ചവൻ അത് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിട്ടാണ് വെച്ചതെന്നും ആദ്യമായി മനസ്സിലാക്കണം. അതല്ലാതെ അവരോട് മത്സരിച്ച് കടം വാങ്ങി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കടം തരാൻ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആളുകളുണ്ട്. കടം വേണോ നിങ്ങൾക്ക്, പേഴ്സണൽ ലോൺ വേണോ, ഹൗസിംഗ് ലോൺ വേണോ എന്നൊക്കെ ചോദിച്ച് നിത്യേന നിങ്ങൾക്ക് ഫോൺ കോൾ കിട്ടും. ഇതിലൊന്നും വീണു പോകരുത്. ഇതിൻ്റെ മറ്റൊരു രൂപമാണ് ക്രെഡിറ്റ് കാർഡ്. എന്തിനാണ് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് തരുന്നതെന്നറിയോ? നിങ്ങളെ സഹായിക്കാനല്ല അത്. ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ അത് നിങ്ങളെ തിരിഞ്ഞു കടിക്കും. ഇവർ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഇന്ന് കടം വാങ്ങിയാൽ, നിങ്ങൾ ഇന്നൊരു സാധനം വാങ്ങിയാൽ, ഈ കാർഡ് ഉപയോഗിച്ച് സാധനം വാങ്ങിയാൽ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം തിരിച്ചടച്ചാൽ മതി, നാൽപ്പത്തിയഞ്ച് ദിവസം കിട്ടും, പലിശയേ ഇല്ല. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്ത് സുഖമുള്ള ഏർപ്പാടാണ്, ഒരു രൂപ പോലും പലിശ കൊടുക്കാതെ നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം ഇത് കിട്ടും. ഈ ക്രെഡിറ്റ് കാർഡ് തരുന്നവൻ എന്താണ് ലാഭം? നമ്മളെ ഇങ്ങനെ സേവിക്കാൻ ഇവൻ എന്താണ് ഇത്ര വ്യഗ്രത എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഈ ക്രെഡിറ്റ് കാർഡിലൂടെ നടത്തുന്ന പർച്ചേസിന് രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ അവർക്ക് കമ്മീഷൻ കിട്ടും. ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ കഴിയില്ല. നിങ്ങൾ അങ്ങനെ എങ്ങാനും പിൻവലിച്ചാൽ അതിന് കനത്ത പലിശയാണ്. അപ്പോൾ നിങ്ങൾക്ക് പണം തരിക എന്നുള്ളതല്ല ക്രെഡിറ്റ് കാർഡുകാരുടെ ലക്ഷ്യം, മറിച്ച് എന്താണ്? നിങ്ങളെ കൊണ്ട് സാധനങ്ങൾ വാങ്ങിപ്പിക്കുക എന്നുള്ളതാണ്. അതുവഴി സാധനങ്ങൾ വാങ്ങുമ്പോൾ അവർക്ക് കമ്മീഷൻ കിട്ടും. അപ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് പോക്കറ്റിൽ കിടക്കുമ്പോൾ നമുക്ക് ഒരു ഫാൾസ് പർച്ചേസിങ് പവർ കിട്ടും. നമുക്ക് കാണുന്നതെല്ലാം വാങ്ങണമെന്ന് തോന്നും. ആ അടുത്ത മാസം തിരിച്ചടച്ചാൽ പോരെ, അത് എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കാം. ഈ എങ്ങനെയെങ്കിലും എന്നുള്ള ചിന്തയാണ് ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളം. എങ്ങനെയെങ്കിലും എന്നത് സംഭവിച്ചില്ലെങ്കിൽ ഈ കടബാധ്യത നമ്മുടെ മേലിൽ നിന്ന് പോകുന്നില്ല. അതുകൊണ്ട് അതേപോലെ തന്നെയാണ് ഇൻസ്റ്റാൾമെൻറ്റ് പർച്ചേസുകൾ.
നിങ്ങൾക്ക് തവണ വ്യവസ്ഥതയിൽ കിട്ടും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഓരോ മാസവും നമുക്ക് നിത്യമായ ചില ചിലവുകളുണ്ട്. ആ ചിലവുകളിൽ നിന്ന് മിച്ചം വരുന്ന പണം ഉപയോഗിച്ച് വേണം ഈ തവണ വ്യവസ്ഥയിലെ പണം അടയ്ക്കാൻ. ഈ നിത്യ ചിലവുകൾക്ക് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ആളുകൾ പോയി ഇത്തരം കാര്യങ്ങളിൽ കുടുങ്ങുമ്പോൾ നിങ്ങളുടെ പുറകിൽ നിന്ന് സമ്മർദ്ദം ഒഴിഞ്ഞ നേരമുണ്ടാവുകയില്ല. അതുകൊണ്ട് ഇത്തരം സാമ്പത്തികമായ ഫാമിലി ബജറ്റിങ്ങിലായാലും ശരി, മറ്റുള്ളവരോട് മത്സരിച്ച് അവരെ പോലെയാകാൻ എനിക്ക് കഴിവ് ശരിക്കുണ്ടോ എന്ന് ആലോചിക്കാതെ എടുത്തു ചാടുന്നതായാലും ശരി, ക്രെഡിറ്റ് കാർഡുകളായാലും ശരി, അതേപോലെ തന്നെ ഈ പറഞ്ഞ ഇൻസ്റ്റാൾമെൻറ്റ് പേർച്ചേസ് ആയാലും ശരി, ശ്രദ്ധിക്കുക. ഒരു പ്രലോഭനങ്ങളെയും നിങ്ങളെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാനം. നിങ്ങൾക്ക് പ്രലോഭനങ്ങളെ പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ടാകണം സാമ്പത്തിക കാര്യത്തിൽ. നിങ്ങൾക്ക് ഒരു സമ്മർദ്ദവും ഉണ്ടാകുകയില്ല. ചിലർ വാഹനങ്ങൾ എടുക്കുമ്പോൾ, ഒരു വാഹനം എന്ന് പറയുന്നത് ഭീമമായ ചിലവുകൾ നിങ്ങൾക്ക് തരുന്നതാണ്. വാഹനം വരുന്നതോടുകൂടി സ്വാഭാവികമായി നിങ്ങളുടെ യാത്രകൾ കൂടും, അതിൻ്റെ ഇന്ധന ചിലവ് കൂടും, വണ്ടിയുടെ തേയ്മാനം കൂടും, ടയറിൻ്റെ ചിലവ് കൂടും, ഇൻഷുറൻസ് വർഷത്തിലൊരിക്കൽ വരും, വണ്ടിയുടെ ടാക്സ് വരും പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ. പുതിയ വണ്ടികളുടെ ഇൻഷുറൻസ് തുക വളരെ ഭീമമായ തുകയാണ്. അവസാനം ഈ വണ്ടിയെ തീറ്റിപ്പോറ്റാൻ, സ്വന്തം മക്കളെ തീറ്റിപ്പോറ്റുന്നതിൻ്റെ ഒരു പങ്ക് നിങ്ങൾ നൽകേണ്ടി വരും. വാഹനം യഥാർത്ഥത്തിൽ ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് തരം വാഹനമാണ് എനിക്ക് ആവശ്യം? ഇത്ര വലിയ വാഹനം വേണോ? ഞാൻ ഈ വാഹനം വാങ്ങുന്നത് നാട്ടുകാരെ കാണിക്കാനാണോ അതോ എൻ്റെ ആവശ്യം നിറവേറ്റാനാണോ? ശ്രദ്ധിക്കുക. അതാണ് ഫിനാൻഷ്യൽ ലിറ്ററസി. അടുത്തത് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള പല പ്രശ്നങ്ങളാണ്. അതിന് നമുക്കൊന്നും ചെയ്യാനില്ല. നമുക്ക് എല്ലാവരും എല്ലായ്പ്പോഴും കേൾക്കുന്നത് പോലെ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല എക്സർസൈസ് ചെയ്യുക എന്നുള്ളതിലപ്പുറം ഒന്നും ചെയ്യാനില്ല. എങ്കിൽ പോലും നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഏതൊരു രോഗത്തെയും അതിൻ്റെ തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ നമുക്ക് കീഴ്പ്പെടുത്താം. ഇന്ന് വൈദ്യശാസ്ത്രം ക്യാൻസറിനെ വരെ തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ ആട്ടിയോടിക്കാം എന്നുള്ളിടത്ത് എത്തിയിട്ടുണ്ട്. പണ്ട് അങ്ങനെയില്ല. പക്ഷേ നമ്മൾ ഒരു ഹെൽത്ത് ചെക്കപ്പ് നടത്തില്ല. ഹെൽത്ത് ചെക്കപ്പുകൾ പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സിന് ശേഷം സ്ഥിരമായ ഹെൽത്ത് ചെക്കപ്പ്, ആറ് മാസത്തിലൊരിക്കൽ നിങ്ങളുടെ രക്തപരിശോധന, മൂത്രപരിശോധന പോലെയുള്ള പരിശോധനകൾ നടത്തുക. നിങ്ങളുടെ ലിവർ, കിഡ്നി, ഇതിനൊന്നും വലിയ ചിലവില്ല. ചില ലാബുകളിൽ ഇതിൻ്റെയൊക്കെ പാക്കേജുകളുണ്ട്. അതിനൊക്കെ ഒരു ആയിരം രൂപയുടെ താഴെ ചിലവുള്ളൂ. നമ്മൾ എന്തിനൊക്കെ പണം ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് പേടിയാണ്, ഇനി ഞാനെങ്കിലും പോയി പരിശോധിച്ച് എനിക്ക് ഷുഗർ ഉണ്ടെന്ന് കണ്ടാലോ, അതല്ലെങ്കിൽ എൻ്റെ കിഡ്നിക്ക് പ്രശ്നമുണ്ടെന്ന് കണ്ടാലോ, ഇത് നിങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ ശരീരം കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അറിയിച്ചോളും. അവസാന ഘട്ടത്തിൽ എത്തിയിട്ട് ഇതിനെതിരെ പോരാടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ സമ്മർദ്ദം ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു വർഷത്തിൽ രണ്ട് തവണയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ് നടത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ആർത്തവ വിരാമത്തിലേക്ക് അടുക്കുന്ന സ്ത്രീകൾക്കാണ് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുക. അവർ പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ അവരുടെ കാർഡിയാക്ക് പോലെയുള്ള പല കാര്യങ്ങളും ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതേപോലെ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം സ്ത്രീകൾ പ്രത്യേകിച്ചും മാമോഗ്രഫി ചെയ്യണം. സ്തനാർബുദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അത് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. അത് വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്താൽ ഒരു പക്ഷേ എങ്ങാനും ഒരു സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതല്ലാതെ നമുക്ക് വരുന്ന അനാരോഗ്യമോ ഡിസീസോ എത്ര നമ്മൾ പ്രതിരോധിച്ചാലും നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചാൽ നമുക്ക് നേരത്തെ തന്നെ പ്രതിരോധിക്കാം. അവസാനമായി ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ്. നമ്മുടെ മക്കളെ നമ്മുടെ മക്കളുടെ ഭാവി. കേരളത്തിൽ ഇന്ന് വിദ്യാഭ്യാസം നേടിക്കുന്ന മക്കളുടെ രക്ഷിതാക്കൾക്കെല്ലാം ആധിയാണ് മക്കളുടെ ഭാവിയെക്കുറിച്ചാണ്. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വിശ്വസിക്കുക. അവർക്ക് അവരുടേതായ കഴിവുണ്ട്. പക്ഷേ മക്കൾ എന്ന് പറയുന്നത് ഒരു പേപ്പറിലെ ചിത്രം വരച്ച് അതിന് കളർ നൽകുക എന്ന് പറയുന്നത് പോലെയുള്ള വസ്തുക്കളല്ല. മക്കൾ എന്താകണമെന്ന് ദയവ് ചെയ്ത് നിങ്ങൾ തീരുമാനിക്കരുത്. മക്കൾ ഡോക്ടറാകണം, മക്കൾ എഞ്ചിനീയർ ആവണം, കുടുംബത്തിൽപ്പെട്ടവരുടെയൊക്കെ മക്കൾ ഡോക്ടറായി എഞ്ചിനീയറായി എന്നൊന്നും പറഞ്ഞ് ദയവ് ചെയ്ത് നിങ്ങൾ അവർക്ക് കളറടിക്കാൻ നിൽക്കരുത്. അവരുടെ താല്പര്യം എന്താണ്, അവരുടെ കഴിവേത് മേഖലയിലാണെന്ന് തിരിച്ചറിയുക, അതിനനുസരിച്ച് വിടുക. ഒരു പക്ഷേ അയാൾക്ക് നല്ലൊരു പ്രാസംഗികനാകാനുള്ള കഴിവാണ് ഉണ്ടാവുക, അയാൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, അയാൾക്ക് ഒരു പക്ഷേ പൊളിറ്റിക്സിലായിരിക്കാൻ താല്പര്യം. ഏയ് പൊളിറ്റിക്സിൽ നീ പോകരുത്, നീ ജോലിക്ക് പോകണമെന്ന് ഇത്തരക്കാരോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവർക്ക് അവരുടേതായ മേഖലയിൽ ശരിയായ മേഖലയാണോ? ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ് പൊളിറ്റിക്സ്, എല്ലാവരും പൊളിറ്റിക്സിലേക്ക് പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ മക്കളുടെ കഴിവിനനുസരിച്ച് അവരുടെ മേഖല തിരഞ്ഞെടുക്കാൻ അവരെ പ്രാപ്തരാക്കുക, അതിൽ അഭിമാനിക്കുക. എൻ്റെ മകൻ ഡോക്ടറല്ല, പിന്നെന്താണ്, എൻ്റെ മകൻ ബിസിനസ്സുകാരനാണ് എന്ന് പറയുന്നതിൽ എന്തിന് ലജ്ജിക്കണം? ഒരു ഡോക്ടർക്കോ എഞ്ചിനീയർക്കോ മതിയാകാത്ത കഴിവ് വേണം ഒരു വിജയ വിജയശ്രീലാളിതനായ ബിസിനസ്സുകാരന്. അയാൾക്ക് കണക്കറിയണം, അയാൾക്ക് ആളുകളോട് ഇടപഴകാൻ അറിയണം, അയാൾക്ക് ചുറ്റുപാടുമുള്ള നോളജ് നന്നായിരിക്കണം, സദാ തുറന്നു വെച്ച കണ്ണും കാതും ഉണ്ടായിരിക്കണം അയാൾക്ക്. അതൊരു കഴിവാണ്. അതുകൊണ്ട് ഭാവിയെക്കുറിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അവസാനമായി പറയുന്നു, നമുക്ക് എന്ത് സംഭവിച്ചാലും അതിന് പ്രതിവിധിയുണ്ട്. മക്കൾ ഉദ്ദേശിച്ച രീതിയിൽ പഠിച്ച് മുന്നേറിയില്ലെങ്കിൽ അവർക്ക് പോകാനുള്ള രീതികളുണ്ട്. അതുകൊണ്ട് എന്താണ് അപ്പോൾ അതിനുള്ള പ്രതിവിധി പോം വഴി അത് ഞാൻ കണ്ടുപിടിക്കും, അത് എനിക്കാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുക. ഇതൊക്കെയാണ് ഭാവിയെക്കുറിച്ചുള്ള ആധി ഒഴിവാക്കാനുള്ള മാർഗം. അവസാനിപ്പിക്കുന്നു. മനസ്സിലേക്ക് സമ്മർദ്ദം കയറിയിട്ട് ചികിത്സിക്കുന്നതിലേറെ നല്ലത് ശരിയായി ചിന്തിക്കുക, ശരിയായി പ്രവർത്തിക്കുക, സമ്മർദ്ദം വരാവുന്ന വഴികളെക്കുറിച്ച് അറിയുക, സമ്മർദ്ദം ഒഴിവാക്കുക. Okay, thank you.